നമ്മളെ സ്കൂളിൽ കൊണ്ടുപോയ സാധനങ്ങൾ
എന്തൊക്കെ സാധനങ്ങളാണ്?
ലഞ്ച് ബോക്സ്, പിന്നെ എല്ലാം.
ആ Hi hello welcome back to your family. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പർച്ചേസിങ് വീഡിയോ ഉണ്ടോ. അതായത് ദേവുട്ടീൻ്റെ എൽ കെ ജിയിലോട്ടാണ്. അപ്പം സ്കൂളിലത്തേക്ക് വേണ്ടിയിട്ട് ദേവുട്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇന്ന് പോകാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം അപ്പം അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒന്ന് ലിസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു, എന്തൊക്കെ വാങ്ങിക്കണമെന്നുള്ളത്. സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് അറിഞ്ഞൂടാ. ബാഗും ചെരുപ്പും കുടയും ഒക്കെ ഓക്കെയാണ്, പിന്നെ വേറെ എന്തൊക്കെ വാങ്ങിക്കണമെന്ന് അറിഞ്ഞൂടാ. അപ്പം എന്നാലും ഞാൻ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് കൊളാബറേഷനായിട്ട് കുറേ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മറ്റേ വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സ് ഒക്കെ. എന്നാലും ഞാൻ വിചാരിച്ചു വേറൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചാൽ കുറേ വട്ടം അങ്ങനെ കടയിലൊക്കെ പോകുമ്പോഴത്തേക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ വാട്ടർ, അതായത് മറ്റേ കളർഫുൾ ആയിട്ടുള്ള വാട്ടർ ബോട്ടിൽസ് ഇല്ല, പക്ഷേ വാട്ടർ ബോട്ടിൽസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിക്കും. ഫസ്റ്റ് ഞാൻ എന്തായാലും ഒന്ന് ലിസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യട്ടെ. സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ സ്കൂളിൽ പോയാലേ അറിയാൻ പറ്റത്തുള്ളൂ എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയാവൂ. കാരണം നമ്മളെ ബന്ധങ്ങളൊക്കെ സ്കൂളുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ അവസാനിച്ചിട്ട് വർഷങ്ങളായി, വീണ്ടും സ്കൂളുമായിട്ട് ബന്ധം തുടങ്ങാൻ പോവുകയാണ്. അപ്പം എന്തായാലും ഞാൻ ലിസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യട്ടെ. ലിസ്റ്റിൽ നോക്കട്ടെ, ഞാൻ വിഷ്ണുവോടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് എഴുതാം. പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കണ്ട, കുളിച്ച് വന്നിരിക്കുകയാണ്. വിഷ്ണുവും ദേവുട്ടിയൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പം എന്തായാലും നമുക്കൊന്ന് അങ്ങനെ ഞങ്ങൾ പോകാൻ ഇറങ്ങി. ദേവു എവിടെ പോവേണ്?
നമ്മളെ സ്കൂളിൽ കൊണ്ടുപോയ സാധനങ്ങൾ
എന്തൊക്കെ സാധനങ്ങളാണ്?
ലഞ്ച് ബോക്സ്, പിന്നെ എല്ലാം വാങ്ങിക്കും.
ആ എല്ലാം വാങ്ങിക്കോടി പൊന്നാച്ചി.
വാട്ടർ ബോട്ടിലും വാങ്ങിക്കും.
ആ ഓക്കെ, കേറിക്കോളൂ പോയി. നമ്മൾ ഫസ്റ്റ് ദേവുവിന് ഫോട്ടോ എടുക്കാനാണ് പോണേ കേട്ടോ. നാളെ പോകുമ്പോൾ ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരിടത്തും സ്റ്റുഡിയോകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് ഉള്ളൂർ ഒരു സ്റ്റുഡിയോ ഉണ്ട്, അവിടെയാണ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ കയറി. നല്ല സ്റ്റുഡിയോ ആയിരുന്നു കേട്ടോ. ദേവുട്ടിയാണെങ്കിൽ അനങ്ങാണ്ട് മിണ്ടാതിരുന്നുണ്ട്, ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുകയാണ് അവൾ. കുഴപ്പമൊന്നുമില്ല. ഇനി എൽ കെ ജിയിലോട്ടല്ലേ, അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതേ റെഡിയാക്കിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ റെഡിയാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊലുസെന്ന് പറഞ്ഞാൽ ഞാൻ ദേവുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. കാരണം അവളുടെ കാലിലൊരു ഈവിൾ ലൈൻ്റെ ലെഗ് ചെയിനാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതൊരു എട്ട് മാസം പൊട്ടാണ്ട് ഇങ്ങനെ കിടന്നു. പിന്നെ ഞാനത് മാറ്റിയിട്ട് സ്കൂളിൽ പോകണോണ്ട് ഈ ഒരു കൊലുസാക്കി കേട്ടോ. അപ്പോൾ ഇത് അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് എപ്പോഴും ഇത് തന്നെയാണ് ഇടുന്നത്. ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പോഴും ഇത് തന്നെ ഇടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സിറ്റിയിലായിരിക്കും പോകുന്നത്, അറിയില്ല എവിടെയാണെന്നുള്ളത്.
പിന്നെ ഞാൻ അവിടെ.
അപ്പോൾ പ്ലാൻ ബി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ വന്നത് ലുലുവിലോട്ടായിരുന്നു. നമ്മൾ നേരെ സിറ്റിയിലോട്ട് പോയില്ല കേട്ടോ. എന്തായാലും ലുലുവിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയും വിച്ചും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞത് സിറ്റിയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ പിന്നെ വിച്ചു പറഞ്ഞു ലുലുവിൽ പോയാൽ അവിടെ ബാഗ് ഉണ്ടാവുമല്ലോ എന്ന്. അപ്പോൾ ഞങ്ങളും ഇടയ്ക്ക് കഴിഞ്ഞ സൺഡേ ആണ് ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ ബാഗിൻ്റെയും അതുപോലെ തന്നെ കുറേ ബാക്ക് ടു സ്കൂൾ എന്ന് പറയുന്ന ഒരു ഇതിൽ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കയറാമെന്ന്. പക്ഷേ ഒരു ഒന്നൊന്നര പോക്കായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ദേവൂട്ടി ഒരു രക്ഷയില്ലായിരുന്നു. അവൾക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അവൾ ഓരോ സാധനം എടുത്ത് ട്രോളിയിലിടും, ഞങ്ങളത് നൈസായിട്ട് ബാക്ക് ചെയ്തെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുകയായിരുന്നു നമ്മുടെ പണി. അപ്പോൾ എന്തായാലും ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾ കാണുന്നതെല്ലാം അവൾക്ക് വേണമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ കാണുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടാ. ബാഗ് തന്നെ അവൾക്ക് ഫസ്റ്റ് നോക്കിയതായിരുന്നു ഇഷ്ടപ്പെട്ടത്. പക്ഷെ അത് അവളുടെക്കാട്ടി നല്ല വലുതായിരുന്നു കേട്ടോ. ഉള്ളതൊക്കെ അവിടെ ഇരുന്ന കളക്ഷൻസ് ഫുള്ള് നല്ല വലുതായിട്ടുള്ളതായിരുന്നു. പിന്നെ ഉള്ളതിൽ അവൾക്ക് അവളുടെ ഒരു സൈസിന് മാച്ചായി പോണതാണ് ഈ ഒരു പിങ്ക് കളർ നമ്മളെടുത്തത്. അങ്ങനെ വിഷ്ണു ദേവ് അവിടെ ബില്ലടിക്കാൻ നിൽക്കുവാണ്. അപ്പോൾ നാളെ മുതൽ ദേവു സ്കൂളിലേക്ക് പോവുകയാണ്. നാളെ തന്നെയാണ് അംഗനവാടിയുടെ സെൻഡ് ഓഫ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ യൂട്യൂബിലിടുന്ന വീഡിയോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു മെമ്മറിയാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ സന്ദർഭങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഓപ്പൺ ആക്കിയാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ബാക്കി ഇനി വീട്ടിൽ ചെന്നിട്ട് ഞാൻ എടുക്കാം കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നു. ദേ ചായ ഇടണേട്ടാ. വിചാരിച്ച സാധനങ്ങളൊന്നും എല്ലാം വാങ്ങിയില്ല, കുറച്ച് വാങ്ങി. ബാഗും മറ്റേ പെൻസില് അതൊക്കെ വാങ്ങിച്ച്, പിന്നെ വേറെ എന്തൊക്കെയോ വാങ്ങിച്ച്. നമ്മൾ ലുലുവിൽ പോയത് കൊണ്ട് തന്നെ നമ്മൾ കാണുന്നതെല്ലാം ഇങ്ങ് പിക്ക് ചെയ്യുമല്ലോ. അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു. ഒരു ആറായിരം രൂപ നൈസായിട്ട് പൊട്ടി. ആ എന്തൊക്കെയോ വാങ്ങിച്ചു. എല്ലാ ദേവുട്ടിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ദേവ് ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെയാണ്. അയ്യോ കരിയൊക്കെ പടർന്നു. ഉള്ളത് കൊണ്ട് ഓണം പോലെയാണ്. അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ മറ്റേ കുബൂസും മറ്റേ എന്താ മയണൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിചാരിച്ചു ചായ ഇട്ടിട്ട് അത് കഴിക്കാമെന്ന്. അപ്പം അതിന് പോവുകയാണ്. കണ്ടില്ലേ, ഇതുപോലത്തെ ലൊട്ടിലൊടുക്ക സാധനങ്ങളൊക്കെയാണ് വാങ്ങിയത്. എല്ലാം നൂറ് രൂപ, വലിയ റേറ്റിനുള്ള എല്ലാം നമ്മൾ വാങ്ങിച്ചത്. നൂറ് രൂപ നൂറ് രൂപ നൂറ് രൂപ അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ടിനായിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ എമൗണ്ട് ആയത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ എന്നാൽ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.